ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. വണ്ടിയുടെ അവസ്ഥ എന്താണ്, വണ്ടിയിൽ എന്തെങ്കിലും പണിയുണ്ടോ, അല്ലെങ്കിൽ വണ്ടി കസ്റ്റമർ അതായത് ആദ്യത്തെ ഓണർ കൊണ്ട് നടന്നിരുന്നത് എങ്ങനെയാണ്, വണ്ടി ഓടിപ്പിരുത്ത് നശിപ്പിച്ച് വെച്ചേക്കുന്ന വണ്ടിയാണ് നമുക്ക് നോക്കണം. ഒരുപാട് ഒരു പരിവാക്കി വെച്ചേക്കുന്ന വണ്ടിയാണെങ്കിൽ എടുക്കാതിരിക്കുക.
They call me a god. They call me a god. They call me a god. They call me a god.
Let's go. I'm about to go off like a weapon. Fuel to the top, got a filled up engine. In my thoughts, obsession. I will not stop, no, I'm never second guessing. I got a God complex.
Hi, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanicലേവർക്കും സ്വാഗതം. നിങ്ങൾ ഈ എൻ്റെ പിറകെ കാണുന്ന ഈ ഒരു മുതലിനെ കണ്ടോ? ടാറ്റയുടെ ഒരു അടാറ് സാധനം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. അതായത് ടാറ്റ സഫാരിയെയും നമ്മുടെ ഇൻഡിക്ക വിസ്റ്റയും കൂടെ ഒന്ന് മെർജ് ചെയ്ത് കമ്പനി ഇറക്കിയ ഒരു മോഡലാണ്. ഇൻറ്റീരിയർ സ്പേസിൻ്റെ കാര്യത്തിലാണെങ്കിലും ലുക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും, ലുക്ക് ഇപ്പം എല്ലാവരെയും കാര്യത്തിൽ പറഞ്ഞു, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ലുക്കാണ് വണ്ടിക്ക്. അതുപോലെ തന്നെ വണ്ടിയുടെ സ്ട്രെങ്ത്നെസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരു രീതിയിലും മറ്റൊരു വാഹനവും ഇതിനെ ഇതുവരെയും കവച്ച് വെച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാര്യം വെച്ചാൽ അകത്ത് ഇൻറ്റീരിയർ സ്പേസ് അത്യാവശ്യം വിശാലമായ രീതിയിൽ ഈ ഒരു വാഹനത്തിനുണ്ട് എന്നുള്ളതാണ്. അത് കണക്കിന് വലിയൊരു വണ്ടിയാണ്. ഈ ഒരു വലിപ്പം നമുക്ക് ഉള്ളിലിരിക്കുമ്പോഴും ഫീൽ ചെയ്യും. അതായത് വണ്ടി കയറിയിരുന്ന വേറൊരു ലോകത്ത് കയറിയിരുന്ന കണക്കാണ് ഈ ഒരു ആര്യയുടെ ഉള്ളിലോട്ട് കയറിയിരിക്കുമ്പോഴത്തേക്ക്. ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഭയങ്കര ഒരു എന്തോ ഒരു ആണത്തം തുളുമ്പുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. ആണത്തം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരു ക്യൂട്ട്നെസ്സും കൂടെ കുറച്ച് വാരി വിതറിയിട്ടുണ്ട് ഈ ഒരു വണ്ടിയിൽ. എന്തായാലും ഈ ഒരു വണ്ടിയുടെ വിശേഷങ്ങളാണ് നമ്മളിപ്പം പറയാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ ഒരു വണ്ടിയുടെ എൻജിൻ സൈഡിലോട്ട് നോക്കാം. എൻജിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മളെ ടാറ്റ സഫാരിക്കൊക്കെ സമാനമായിട്ടുള്ള ആ ഒരു എൻജിൻ തന്നെയാണ് ഈ ഒരു വാഹനത്തിലും വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റുള്ള ബോണറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൽ സ്റ്റഡുകൾ കൊടുത്തിട്ടാണ് ഇത് ഉയർത്തുന്നത്. കണ്ടോ, ഇതേ കണക്ക് ഇത് ഉയർന്നു നിൽക്കും. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബോണറ്റാണ്. ഇപ്പം ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച് ഇതിൻ്റെ സ്ട്രെങ്ത്നെസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ആർക്കും പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. കാര്യം വെച്ചാൽ അത്രത്തോളം ഇപ്പം ബമ്പറിൻ്റെ ഭാഗത്താണെങ്കിൽ പോലും അത്രത്തോളം സ്ട്രെങ്ത്നെസ് ഉള്ള ഒരു വാഹനമാണ് ആര്യ എന്ന് പറഞ്ഞാൽ. ഇപ്പം ടാറ്റയുടെ ഒരു ടിപ്പിക്കൽ സാധനമാണ് ഈ സ്ട്രെങ്ത്നെസ് എന്ന് പറഞ്ഞാൽ. ഇപ്പം ഇതാണ് നമ്മളുടെ ആ ഒരു എൻജിൻ. ടാറ്റയുടെ ഒരു 2.2 ലിറ്റർ ഡൈക്കോർ എഞ്ചിനാണ് ഈ കാണുന്നത്. 2179 ക്യൂബിക് കപ്പാസിറ്റി വരുന്ന 147 BHP വരുന്ന 320 NM torque വരുന്ന ഒരു എൻജിൻ. അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു എൻജിനാണ് ഈ കാണുന്നത്. പിന്നെ ഈ ഒരു എൻജിൻ ഡൈക്കോർ ആയതുകൊണ്ട് തന്നെ ഡൈക്കോറിൻ്റേതായ കുറേ ഇപ്പോൾ നമ്മൾ നേരത്തെയും പലപ്പോഴും സഫാരിയുടെ ഒക്കെ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. വളരെയധികം ഇത്തിരി കെയർ ചെയ്ത് കൊണ്ട് കിടക്കേണ്ടുള്ളൊരു എൻജിനാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതായത് ഈ ഒരു എൻജിന് ടൈമിങ്ങിന് ഡ്രൈവ് വരുന്നത് വെച്ചാൽ ബെൽ ഡ്രൈവ് ആണ് വരുന്നത്. അതുപോലെ തന്നെ CRD എഞ്ചിനാണ്, കോമൺ റെയിൽ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ വരുന്ന ഒരു എഞ്ചിനാണ്. 4 സിലിണ്ടർ ഇൻലൈൻ ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ്. അതുപോലെ തന്നെ dual overhead cam shaft mechanism വരുന്ന ഒരു സിലിണ്ടറിൽ 4 വാൽവുകളോട് കൂടി വരുന്ന ഒരു എഞ്ചിനാണ്. അതായത് ഒരു സിലിണ്ടറിൽ 2 ഇല്ലറ്റ് വാൽവും 2 എക്സോസ്റ്റ് വാൽവുമാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അത്യാവശ്യം നല്ല പവർഫുള്ളായ ഭയങ്കര പെർഫോമൻസ് തരുന്ന ഒരു എഞ്ചിനാണ് എന്നുണ്ടെങ്കിലും ഈ ഒരു എഞ്ചിന് വളരെയധികം കെയർ ചെയ്ത് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം ഈ ഒരു എഞ്ചിൻ നമുക്ക് പണി തരും. ഇപ്പം വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ പണി തരുന്ന പല രീതിയിലാകാം. ചിലപ്പോൾ ടർബോയുടെ ഭാഗത്താവാം, ഓയിൽ ലീക്ക് ആവാം, അതല്ലാന്നുണ്ടെങ്കിൽ ടൈമിംഗ് ബെൽറ്റൊക്കെ കറക്റ്റ് ചേഞ്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ടൈം ബെൽറ്റ് പൊട്ടിയാണെങ്കിൽ ഉറപ്പായിട്ടും ഹെഡിന് പണി കിട്ടും എന്നുള്ളത് 100 തരമാണ്. അതുകൊണ്ട് തന്നെ ടൈമിംഗ് ബെൽറ്റൊക്കെ ഒരു 60,000 65,000 കിലോമീറ്റർ ആകുമ്പോൾ മാറുന്നത് നല്ലതായിരിക്കും. സാധാരണഗതിയിൽ നമ്മളൊരു 80,000 കിലോമീറ്ററൊക്കെ ആകുമ്പോൾ ടൈം ബെൽറ്റ് മാറിയാൽ മതി എന്ന് പലരോടും പറയാറുണ്ട്. ഈ സഫാരിയുടെ ഡൈക്കോറിൻ്റെയോ അങ്ങനത്തെ എഞ്ചിൻ്റെ അല്ല, അതേസമയം മറ്റ് വാഹനങ്ങളുടെ കാര്യത്തിൽ. അപ്പം പക്ഷേ ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒരു 60-65,000 കിലോമീറ്റർ ആകുമ്പം ബെൽറ്റ് മാറുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും എന്ന് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ടർബോ ഇന്റർകൂളർ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഇതിൻ്റെ ടർബോ വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ടർബോ വരുന്നത്. ഇന്റർകൂളർ വരുന്നത് താഴ്ഭാഗത്തായിട്ടാണ് ഇന്റർകൂളർ വരുന്നത്. ഇപ്പോൾ കാണാൻ പറ്റത്തില്ല, വേണമെങ്കിൽ ഈ സൈഡിൽ കൂടെ നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ഇതിലേ നോക്കുകയാണെങ്കിൽ ഉൾഭാഗത്തായിട്ട് ഇതിൻ്റെ ഇന്റർകൂളർ കാണാൻ പറ്റും. ഇത് ഈ വാഹനത്തിൻ്റെ AC കണ്ടൻസറാണ്. ഇതിൻ്റെ പിൻഭാഗത്തായിട്ട് ഇതിൻ്റെ റേഡിയേറ്ററും വരുന്നുണ്ട്. ഈ റേഡിയേറ്ററിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ റേഡിയേറ്റർ സ്വാഭാവികമായിട്ടും കുറേ കാലപ്പഴക്കം വരാൻ നേരത്ത് ഇതിൻ്റെ പ്ലാസ്റ്റിക് സൈഡൊക്കെ ഡാമേജ് ആകാറുണ്ട്. നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒക്കെ മാറാൻ കഴിയും. ഡൈക്കോർ എഞ്ചിനെ സംബന്ധിച്ച് ഇപ്പം നല്ലതും ചീത്തയായിട്ടുള്ള അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഡൈക്കോർ എഞ്ചിൻ എന്ന് പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞാൽ വെച്ചാൽ ഈ ആര്യയുടെ കാര്യം മാത്രമല്ല, മറ്റ് ഏതൊരു വാഹനത്തിലും, അതായത് ടാറ്റയുടെ ഏതൊരു വാഹനത്തിലായാലും ഡൈക്കോർ എഞ്ചിൻ വരുമ്പോഴത്തേക്ക് ഇത്തിരി കെയർ കൂടുതൽ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പണിയാണ്. പക്ഷേ കെയർ ഇത്തിരി കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാതെ കിടന്ന് ഓടുകയും ചെയ്യും. കറക്റ്റിന് സർവീസ് ചെയ്താൽ മാത്രം മതി. ഇതിൻ്റെ MAF sensor, മാപ്പ് സെൻസറാണ് നിങ്ങളിതാ ഈ ഭാഗത്തായിട്ട് കാണുന്നത്. ഇതിൻ്റെ എയർ ഫിൽറ്ററാണ് ഈ ഒരു കേസിലായിട്ട് വരുന്നത്. ഇതിൻ്റെ സ്റ്റിയറിംഗ് വരുന്നത് വെച്ചാൽ, സ്റ്റിയറിംഗ് ബോക്സ് വരുന്നത് വെച്ചാൽ ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് ബോക്സാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു വാഹനമാണെങ്കിലും വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു വാഹനം കൈകാര്യം ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ഇതിൻ്റെ കൂളിംഗ് സിസ്റ്റം എന്ന് വെച്ചാൽ അത്ര കണ്ട് ഭയങ്കര സംഭവം അല്ലെങ്കിലും ചെറിയ രീതിയിൽ ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്. അത് കൃത്യമായിട്ട് എയർ എടുത്ത് കറക്റ്റിന് ഇപ്പം എന്തെങ്കിലും സർവീസ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ, അല്ലാതെ ചുമ്മാ ഓടിപ്പോകുമ്പോൾ കംപ്ലയിൻറ്റ് വരുന്നില്ല. ഇപ്പം നമ്മൾ എന്തെങ്കിലും കാരണവശാൽ ഒരു ലൈനൊക്കെ ഊരി വിട്ടു റിപ്പയർ ചെയ്തു, അല്ലെങ്കിൽ ഒരു ഓസ് പൊട്ടി മാറിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് എയറൊക്കെ എടുത്ത് കറക്റ്റിന് സ്റ്റാർട്ട് ചെയ്ത്, അതായത് ഈ ഒരു സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ഈ ഒരു ഓസില്ലേ, ഈ ഒരു ഓസ് ഊരി വിട്ടിട്ട് വണ്ടി കൂളൻ്റ് ഒഴിച്ച് ടാങ്ക് അടയ്ക്കാതെ സ്റ്റാർട്ട് ചെയ്ത് ഇതിൽ നല്ല രീതിയിൽ ആ കൂളൻ്റിൻ്റെ ഫ്ലോ നല്ല രീതിയിൽ വന്ന് കുറച്ച് കൂളൻ്റൊക്കെ കളഞ്ഞതിന് ശേഷം, അപ്പോൾ ആദ്യമേ പച്ചവെള്ളം ഒഴിക്കുന്നതായിരിക്കും നല്ലത്, കളഞ്ഞ് ഫ്ലോ ഒക്കെ കറക്റ്റായതിന് ശേഷം ലൈൻ കൊടുത്ത് കറക്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വാഹനം ഓടി ചൂടാവുന്ന സമയത്ത് ഓവർ ഹീറ്റ് ആവാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണിക്കും. ഇതിൻ്റെ CRD സിസ്റ്റത്തിൻ്റെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ പമ്പും ഇഞ്ചക്ടറൊന്നും അത്ര കണ്ട് പെട്ടെന്നൊന്നും കംപ്ലൈൻറ്റ് വരത്തില്ല എന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് ടാങ്കിൽ ഡീസൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. കാര്യം വെച്ചാൽ ഇവിടെ വരുന്ന ഡീസൽ ചൂടായിട്ടായിരിക്കും റിട്ടേൺ പോകുന്നത്. ഡീസൽ കുറവായിട്ട് ഓടുകയാണെങ്കിൽ ഇതിൻ്റെ ഇഞ്ചക്ടറിന് പ്രശ്നം വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ഡീസൽ ഒരു കാരണവശാലും കുറവായിട്ടിട്ട് ഓടരുത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും കൂടുതൽ വിഷയം വരുന്നൊരു ഭാഗമാണെങ്കിൽ പറഞ്ഞിരുന്നത് ഇത് കണ്ടോ, ഇതിൻ്റെ ലിഫ്റ്റ് പമ്പ് അല്ലെങ്കിൽ ഇതിൻ്റെ പുഷ് പമ്പ് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അതായത് നമ്മൾ ഡീസൽ, ഇപ്പം ഡീസൽ തീർന്നു പോകുക എന്തെങ്കിലും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്താണ് നമ്മൾ ഡീസൽ ഫില്ല് ചെയ്ത് കറക്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു കേസ് എടുത്തെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ രണ്ട് സൈഡുകളിലായിട്ട് ഡാമേജ് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പഴക്കം കൊണ്ടായിരിക്കും സംഭവിക്കുന്നത്. പക്ഷേ ഈ ഒരു യൂണിറ്റ് ഇത്തിരി വിലയുള്ളത് കൊണ്ട് തന്നെ അതൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ ഒരു ഇലക്ട്രിക്കൽ പമ്പോ മറ്റോ ഒക്കെ വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതിൽ രണ്ട് ഡീസൽ ഫിൽറ്ററാണ് വരുന്നത്. ഡീസൽ ഫിൽറ്ററുകൾ മാറുമ്പോൾ ആ രണ്ട് ഡീസൽ ഫിൽറ്റർ കൃത്യമായിട്ട് മാറാൻ ശ്രദ്ധിക്കണം. കാര്യം ഒരു ഡീസൽ ഫിൽറ്റർ വൺ സൈഡ് വാൽവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ വൺ സൈഡ് വാൽവ് കംപ്ലൈൻറ്റ് ആവുകയാണെങ്കിൽ വണ്ടി സ്റ്റാർട്ടാവാതിരിക്കാനുള്ളൊരു പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അങ്ങനെ ചിലപ്പോൾ പമ്പ് ചെയ്താൽ സ്റ്റാർട്ടാവും. നമ്മൾ സ്കാനൊക്കെ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് കാണിക്കുന്നത് വെച്ചാൽ കോമൺ റെയിലിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ കോമൺ റെയിൽ പ്രഷർ സ്വിച്ചിൻ്റെ വിഷയമൊക്കെ ആയിട്ടായിരിക്കും കാണിക്കുന്നത്. നമുക്കങ്ങനെ മൂന്നാല് വണ്ടികൾ കംപ്ലൈൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ സ്വാഭാവികമായിട്ട് നോക്കുമ്പോൾ കോമൺ റെയിലിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഹൈ പ്രഷർ പമ്പിൻ്റെ പ്രശ്നമൊക്കെ ആയിട്ട് തോന്നും. പക്ഷേ ഒരിക്കലും അതിൻ്റെ വിഷയമായിരിക്കത്തില്ല. മിക്കവാറും എനിക്കിപ്പം വന്നേക്കുന്ന എക്സ്പീരിയൻസ് കൂടുതലും വന്നേക്കുന്നത് ഈ ഒരു ഫ്യൂൽ ഫിൽറ്ററിൻ്റെ വൺ സൈഡ് വാൽവ് വരുന്ന ഒരു ഭാഗം ഡാമേജ് ആയിട്ട് റിട്ടേൺ ഡീസൽ ഇറങ്ങി പോയിട്ട് വരുന്നൊരു വിഷയങ്ങളായിരുന്നു. അപ്പം നിർബന്ധമായിട്ടും ഡീസൽ ഫിൽറ്ററൊക്കെ ഒരു 25,000 കിലോമീറ്ററൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ 20,000 കിലോമീറ്ററിലൊക്കെ, അതായത് രണ്ട് ഓയിൽ ചേഞ്ച് ആകുമ്പോഴത്തേക്ക് ഡീസൽ ഫിൽറ്ററും എയർ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ മാറുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഈ ഒരു വണ്ടി ഇനിയൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്താണേ, ഓഫ് ചെയ്തോ. ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പം ഈ ബോണറ്റ് അടച്ചു കഴിഞ്ഞാൽ ഇത്ര കണ്ട് സൗണ്ട് വരത്തില്ല. അപ്പം ബോണറ്റ് പൊക്കി വെച്ചുകൊണ്ടെന്നാണ് ഈ സൗണ്ട് നമുക്കിങ്ങനെ ഫീൽ ചെയ്യുന്നത്. പിന്നെ പഴകും തോറും ഇഞ്ചക്ടറിൻ്റെ ഒരു നോക്കിങ് കേൾക്കാനുള്ള സാധ്യത കൂടുതലായിരിക്കും ഈ ടൈപ്പ് എഞ്ചിനുകളിൽ. അപ്പോൾ നിലവിൽ ഈ ഒരു എഞ്ചിനെക്കുറിച്ച് ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി എന്നുള്ളതേ ഉള്ളൂ. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയുകയാണ്, ഇപ്പം ആര്യയുടെ വീഡിയോ കണ്ടിട്ട് ഒരു ആര്യ സെക്കൻഡ് ഹാൻഡ് എടുക്കാൻ പോകുന്നവരോട് പ്രത്യേകിച്ച് പറയുകയാണ്, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ സർവീസും കാര്യങ്ങളും കറക്റ്റ് അല്ലാത്തൊരു വണ്ടി എടുക്കരുത്. ഇപ്പം ഈ ഒരു വണ്ടിയെ സംബന്ധിച്ച് പക്ക സർവീസും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം വൃത്തിയായിട്ട് നടക്കുന്നൊരു വണ്ടിയാണ്. അപ്പോൾ ഇത് കണക്ക് നല്ലൊരു വണ്ടിയാണെങ്കിൽ മാത്രമേ എടുക്കാൻ നിൽക്കാവുള്ളൂ. കാരണം എന്ന് വെച്ചാൽ സർവീസ് മോശമാണ്, വണ്ടിയിൽ പരുവായിട്ട് കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ എടുക്കുന്ന ആൾക്ക് ഇഷ്ടം പോലെ ചിലവും കാര്യങ്ങളും വരും. അതുകൊണ്ട് സെക്കൻഡ് ഹാൻഡ് എടുക്കാൻ പോകുമ്പോഴത്തേക്ക് കുറച്ചധികം ശ്രദ്ധിച്ചെടുക്കണം എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തോട്ട് പോകാം. ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ആദ്യം ഡോറിൻ്റെ കാര്യം. ഡോറെന്ന് വെച്ചാൽ നല്ല പവർഫുള്ളായിട്ടുള്ളൊരു സാധനം കേട്ടോ. അപ്പം ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് ടാറ്റയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് ബോഡിയുടെ കാര്യത്തിൽ പവർഫുൾ പവർഫുൾ എന്നൊക്കെ പറയും. അപ്പം ഈ ഒരു വണ്ടിയുടെ ഡോറ് അത്യാവശ്യം 90 ഡിഗ്രി എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് തുറന്ന് വെക്കാൻ പറ്റും. ഇതാണ് ഈ ഒരു വണ്ടിയുടെ എൻട്രൻസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു എൻട്രൻസ് ആണ്. ഇത്തിരി സ്ട്രഗിൾ എടുത്ത് തന്നെ കയറണം. ഫുട്സ്റ്റെപ്പ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നു. ഇതാണ് ഇതിൻ്റെ സീറ്റിംഗ് പൊസിഷൻ. ഇപ്പം എൻ്റെ ഒരു കംഫർട്ട് സീറ്റിംഗ് പൊസിഷൻ ഇതാണ്. വണ്ടിയുടെ ഉള്ളിലോട്ട് കയറിയിരിക്കുമ്പോഴത്തേക്ക് വലിയൊരു വാഹനത്തിൽ കയറിയിരുന്നൊരു ഫീലിംഗ് തന്നെയാണ്. നല്ല പൊക്കമുള്ള ഒരു ആജാനുബാഹുവായ ഒരു വാഹനത്തിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്ന ഒരു ഫീലിംഗ് ആണ് തീർച്ചയായിട്ടും നമുക്കുണ്ടാകുന്നത്. വലിയ ഫ്രണ്ട് ഗ്ലാസ്, വിൻഡ് ഗ്ലാസും അതുകണക്കിന് സൈഡിലത്തെ ഗ്ലാസ്സുകളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വലിയ ഗ്ലാസ്സുകളാണ്. വണ്ടിയുടെ അകത്ത് കയറിയിരുന്നാൽ വിശാലമായ ഒരു വാഹനത്തിനകത്ത് കയറിയിരുന്ന ഫീലിംഗ് തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇത്തിരി വൊമിറ്റിംഗ് ടെൻഡൻസി, ഛർദ്ദിക്കാൻ സാധ്യതയുള്ള ആൾക്കാരൊക്കെ യാത്രയിൽ അവർക്കൊന്നും ഇതിൽ വലിയ ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യത ഒരിക്കലുമില്ല. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിനകത്ത് ഇഷ്ടം പോലെ സ്റ്റോറേജുകളും കാര്യങ്ങളും കമ്പനി കൊടുത്തിട്ടുണ്ട്. അതായത് ഇത്തിരി അടുത്തോട്ടൊന്ന് തന്നെ സൈഡിൽ പ്ലാപ്പിൻ്റെ ഭാഗം മുതൽ ഇതാ ഈ ഒരു ഭാഗത്തോട്ടൊക്കെ വരികയാണെങ്കിലും ഇതാ ഈ ഒരു സൈഡിൽ ഈ ഭാഗത്തായിട്ടൊക്കെ അത് കണക്ക് തന്നെ കോയിൻ വെക്കാനായിട്ട്, പിന്നെ ഇതാ ഈ ഒരു ഭാഗത്ത് ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് ഇതാ ഈ ഒരു സൈഡിൽ, പിന്നെ ഇതാണ്ടേ ഗ്ലോ ബോക്സ്, പിന്നെ അതുകൂടാതെ 1 2 3 4 കണ്ട ഇത് കണക്കുണ്ട്. ഇനിയും ബാക്കിലോട്ടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഗ്ലാസും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ടാണ് കേട്ടോ. ഗ്ലാസ് വെക്കാനായിട്ട് ഇതാ ഇവിടെയും ഒരു സ്റ്റോറേജ് കമ്പനി നൽകിയിട്ടുണ്ട്. ഇത്രത്തോളം കൂളിംഗ് ഗ്ലാസ് വെക്കാനായിട്ട് എനിക്ക് തോന്നുന്നു വണ്ടി ഇരിക്കുന്ന മൊത്തവർക്കും കൂളിംഗ് ഗ്ലാസ് വെക്കാൻ പറ്റുമായിരിക്കും. ഒരു വലിയ ഡാഷ്ബോർഡാണ്, പക്ഷേ ഫ്രണ്ടിലോട്ട് ഭയങ്കരമായിട്ട് തെള്ളിയിരിക്കുന്ന രീതിയിലല്ല ഈ ഒരു ഡാഷ്ബോർഡ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഇന്റീരിയറുടെ സെറ്റപ്പ് നോക്കുകയാണെങ്കിൽ അധികമായിട്ട് ഒന്നും ഒരുപാട് കാര്യങ്ങൾ കുത്തിക്കയറ്റി എന്നുള്ള രീതിയിലുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊന്നുമല്ല ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അത്യാവശ്യം നല്ല രസമുള്ള ഒരു ഇൻറ്റീരിയറാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ AC-യുടെ വെൻറ്റ് കണ്ടോ, നല്ല നീളത്തിന് നല്ല രസമുള്ള AC വെൻറ്റുകളാണ് കൊടുത്തേക്കുന്നത്. ഇതിലൊരു ബാക്കിലോട്ട് വരികയാണെങ്കിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് AC വെൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് പിൻഭാഗത്തോട്ട് പോകുമ്പോൾ നോക്കാം. ഈ ഒരു ഭാഗത്തോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂമും വളരെ വലിയ ഹെഡ് റൂമും ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയിട്ടുണ്ട്. നമുക്കിനി കോ ഡ്രൈവർ സീറ്റിൻ്റെ ഭാഗത്തോട്ടൊന്ന് കയറിയിരുന്ന് നോക്കാം. ഈ ഒരു വാഹനത്തിൽ വരുന്നത് വെച്ചാൽ ഹൈഡ്രോളിക് ക്ലച്ചാണ് വരുന്നത്. നല്ല രസമാണ് കേട്ടോ, ക്ലച്ചൊക്കെ നല്ല സ്മൂത്ത് ആയിരിക്കും. പിന്നെ പഴകും തോറും, അതായത് നമ്മൾ ഉപയോഗത്തിനനുസരിച്ച് ചെറിയ ഹാർഡ്നെസ് വന്ന് തുടങ്ങും എന്നുള്ളതാണ്. ഇതിൽ രണ്ട് ടൈപ്പ് ഫ്ലൈ വീൽ വരുന്നുണ്ട്. ഒന്ന് നോർമൽ സാധാ രീതിയിലുള്ള വരുന്നുണ്ട്, ഡ്യുവൽ മാസ് ഫ്ലൈ വീലും വരുന്നുണ്ട്. ഡ്യുവൽ മാസ് ഫ്ലൈ വീലിന് അത്യാവശ്യം വിലയായതുകൊണ്ട് ചിലവരൊക്കെ ഡ്യുവൽ മാസ് ഫ്ലൈ വീൽ വരുന്ന വാഹനത്തിന് ക്ലച്ച് മാറുന്ന സമയത്ത് ഫ്ലൈ വീലും കൂടെ മാറാനുള്ള സാഹചര്യമായതുകൊണ്ട് തന്നെ സാധാ ഫ്ലൈ വീലാക്കാറുണ്ട്. അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. വണ്ടിയെ ഒരു രീതിയിലും അത് വണ്ടിയുടെ ഡ്രൈവിനൊന്നും പ്രത്യേകിച്ച് ഒരു രീതിയിലും നമുക്കത് ബാധിക്കത്തില്ല. ചിലപ്പം ഡ്യുവൽ മാസ് ഫ്ലൈ വീൽ മാറ്റി കഴിഞ്ഞിട്ട് സാധാ ഫ്ലൈ വീൽ ഏറ്റി കഴിയുമ്പോൾ ജെർക്കിങ് വരുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരിക്കും. പക്ഷേ അങ്ങനത്തെ വിഷയങ്ങളൊന്നും വരില്ല. ഇനി കോ ഡ്രൈവർ സീറ്റിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇതിപ്പം നല്ല രസമാട്ടോ. ഇതിൻ്റെ അകത്തിരുന്നാൽ ഒരു ആനപ്പുറത്തിരിക്കുന്ന ഒരു ഗമയാണ്. അത് കണക്ക് തന്നെ നമ്മളിങ്ങനെ കയറി ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ ചുറ്റും പൊതിഞ്ഞ് സംരക്ഷിച്ച് ഇരുത്തുന്ന ഒരു ഫീലിംഗ് തീർച്ചയായിട്ടും വരും. കാര്യം ഇതിൻ്റെ പ്ലാസ്റ്റിക് ഇപ്പം ഈ ഒരു ഡാഷ്ബോർഡിൻ്റെ ആണെങ്കിലും ഈ ഒരു ഭാഗത്ത് വരുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിലൊക്കെ നമുക്ക് ഒരു കാരണവശാലും ഓപ്പോസിറ്റ് ഒരു വലിയ ലോറി വന്നാൽ പോലും, ഒരു വലിയൊരു വണ്ടി വന്നാൽ പോലും, ചിലപ്പോഴൊക്കെ KSRTC കയറി വരാൻ നേരത്തെ നമ്മൾ വണ്ടിയിൽ നിന്ന് ഞെട്ടും, അയ്യോ എന്നും പറഞ്ഞു. അങ്ങനത്തെ ഒരു ഫീലിംഗ് ഈ വണ്ടിയിൽ വരത്തില്ല. കാര്യം വെച്ചാൽ കട്ടയ്ക്ക് നിൽക്കുന്ന രീതിയിൽ നമുക്ക് ഫീലിംഗ് വരും. അതാണ് ഈ ഒരു ടാറ്റയുടെ പല വാഹനങ്ങളുടെയും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ, രസമെന്ന് പറഞ്ഞാൽ. ഇപ്പം ഇതിൻ്റെ കോ ഡ്രൈവർ സീറ്റിലോട്ട് വരുമ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള ലെഗ് റൂമും വളരെ നല്ല രീതിയിലുള്ള ഹെഡ് റൂമും ഈ ഒരു കോ ഡ്രൈവർ സീറ്റിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് നമുക്ക് നേരത്തെ സ്റ്റോറേജിൻ്റെ കാര്യം പറഞ്ഞിരുന്നു, നീളത്തിൽ ഇഷ്ടംപോലെ സ്റ്റോറേജ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പിൻഭാഗത്തോട്ട് പോകാം, അതായത് സെൻട്രൽ റോയിലോട്ട്.
അപ്പോൾ നമുക്ക് സെൻട്രൽ റോയിലോട്ട് പോകുന്നതിന് മുമ്പ് വണ്ടിയുടെ ഓണറിനെ ഒന്ന് പരിചയപ്പെടാം. എൻ്റെ അടുത്ത് വണ്ടി പണിയാൻ വന്നാണ് നമ്മൾ പരിചയപ്പെടുന്നത് അല്ലേ?
അതാണ്.
അപ്പം ഇതിൻ്റെ ടർബോയും അത് കണക്ക് തന്നെ ബ്രേക്കിൻ്റെ ചില്ലറ പണികളും കാര്യങ്ങളുമാണ് ചെയ്തിരുന്നത്. അത്യാവശ്യം സർവീസ് ചെയ്ത് കൊണ്ടു നടന്ന വണ്ടിയാണ്. കുറച്ച് പണിഞ്ഞ് പണിഞ്ഞ് കുറച്ച് അല്ലേ, അപ്പോൾ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു.
ഇതായതേ ഉള്ളായിരുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മളൊരു വണ്ടി എടുക്കാൻ നേരത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി നോക്കിയെടുക്കണം. ഇതിപ്പോൾ എടുത്തിട്ട് എല്ലാം വൃത്തിയാക്കി പണിഞ്ഞ് സെറ്റപ്പാക്കി എടുത്തതാണ്.
അതാണ്
അപ്പം ഈ ഒരു വണ്ടി എടുക്കാനുള്ള കാരണം എന്താ?
ഇത് എടുക്കാൻ കാര്യം. 7-8 പേരുണ്ട് വീട്ടിൽ.
വീട്ടിൽ
അപ്പോൾ പിന്നെ ചെറിയ വണ്ടിയായിരുന്നു ആദ്യത്തേത്. അന്നേരം പിന്നെ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാൻ പറ്റുന്ന വണ്ടി ഇതാ.
ഇതിനിപ്പം മൈലേജ് നിലവിൽ എന്താ കിട്ടുന്നുണ്ട് സജിന്?
മൈലേജ് 15-ൻ്റെ അകത്താണ് ഇത് പറഞ്ഞേക്കുന്നത്.
ലോങ് പോകുന്നുണ്ടല്ലോ, ലോങ് സ്ഥിരം പോകുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് എന്താ കിട്ടും?
അത് നമ്മളങ്ങനെ അധികം ഇങ്ങനെ ചെക്ക് ചെയ്തിട്ടില്ല.
മൈലേജ് ചെക്ക് ചെയ്യാറില്ല.
അങ്ങനെയൊക്കെ
ഇതിൻ്റെ യാത്ര ചെയ്യുമ്പോഴുള്ള സുഖം എന്താണ്?
അറിയത്തില്ല. വണ്ടിക്കകത്ത് ഇരിക്കുന്ന പോലും അറിയത്തില്ല, കട്ടർ ചാടുന്ന പോലും അറിയത്തില്ല. അതൊക്കെയാണ്. ഇത് നമ്മളിത് എടുക്കുകയാണെങ്കിൽ നല്ല കണ്ടീഷനുള്ള നോക്കി എടുക്കുക. അല്ലാതെ കണ്ടീഷൻ തീരെ തന്നെ വണ്ടിയായ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ വർക്കും കൂടുതലാവും, നമ്മൾ കാശും കുറയാവും.
കാശും കുറേ ഇറങ്ങും.
അതേ ഉള്ളൂ.
സജിൻ പറഞ്ഞ കണക്ക് വണ്ടി കണ്ടീഷൻ നോക്കി തന്നെ എടുക്കണം. വണ്ടിയുടെ അവസ്ഥ എന്താണ്, വണ്ടിയിൽ എന്തെങ്കിലും പണിയുണ്ടോ, അല്ലെങ്കിൽ വണ്ടി കസ്റ്റമർ അതായത് ആദ്യത്തെ ഓണർ കൊണ്ട് നടന്നിരുന്നത് എങ്ങനെയാണ്, വണ്ടി ഓടിപ്പിരുത്ത് നശിപ്പിച്ച് വെച്ചേക്കുന്ന വണ്ടിയാണ് നമുക്ക് നോക്കണം. ഒരുപാട് ഒരു പരിവാക്കി വെച്ചേക്കുന്ന വണ്ടിയാണെങ്കിൽ എടുക്കാതിരിക്കുക. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണെങ്കിൽ മാത്രം എടുക്കാൻ നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ ഒരു വാഹനത്തിൻ്റെ സെൻട്രൽ റോയിലോട്ട് വരുമ്പോഴത്തേക്ക് വലിയൊരു ഡോറാണ്, മുട്ടനൊരു ഡോറാണ് ഈ ഒരു വാഹനത്തിന് കമ്പനി നൽകിയേക്കുന്നത്. അത് അത്യാവശ്യം നല്ല രീതിയിലൊരു 90 ഡിഗ്രി എന്ന് പറയാൻ പറ്റത്തില്ലെങ്കിലും അതിനനുസരിച്ച് തുറക്കുന്നൊരു ഡോറാണ്. കയറി ഇറങ്ങാനായിട്ട് പ്രായമുള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തിരി പൊക്കമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഇത് കണക്ക് കയറി ഇറങ്ങാം. എൻ്റെ പൊന്നെ എന്നാ രസമാണെന്നറിയോ, ഒരു രാജകീയമായ യാത്ര അല്ലെങ്കിൽ ഭയങ്കര ഒരുപാട് സ്പേസ് ഉള്ളൊരു വണ്ടിയിൽ യാത്ര ചെയ്യുന്നതിൻ്റെ സുഖം ഒരു പ്രത്യേക ഒരു രസമാണ് കേട്ടോ അത്. അപ്പം വളരെ നല്ല രീതിയിൽ ലെഗ് റൂമും വളരെ നല്ല ഹെഡ് റൂമും ഉള്ള ഒരു വാഹനമാണ് ആര്യ എന്ന് പറഞ്ഞാൽ. ഈ ഒരു വാഹനത്തിൻ്റെ സെൻട്രൽ ടണലിന് വലിയ പൊക്കമൊന്നുമില്ല, സെൻട്രൽ ടണലിൽ ഇത്തിരി ഒതുങ്ങി വരികയാണ്. ഇങ്ങനെ ഇരിക്കാൻ പറ്റും സെൻട്രൽ ടണലിൽ. ഇപ്പോൾ ദൂരെ യാത്രയൊക്കെ പോവുകയാണെങ്കിൽ ഫ്രണ്ട് സീറ്റിലാണെങ്കിലും സെൻട്രൽ സീറ്റിലാണെങ്കിലും ഇരിക്കുന്നവർക്ക് ഭയങ്കര രസമായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. ഇഷ്ടം പോലെ സ്ഥലമുണ്ട് വണ്ടിയിൽ, അതൊരു രക്ഷയില്ല. അതുകണക്കിന് AC-യുടെ വെൻറ്റ് ഇതാ ഈ ഫില്ലറിൽ ഒരെണ്ണം വരുന്നുണ്ട്, സെൻട്രൽ കൺസോളിൻ്റെ ഭാഗത്തായിട്ട് ഒരെണ്ണം വരുന്നുണ്ട്, അത് കണക്ക് ഈ ഒരു ഭാഗത്തായിട്ടും ഒരെണ്ണം വരുന്നുണ്ട്. മൊത്തം 4 AC വെൻ്റാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഇത് കണ്ടോ, യാത്രയൊക്കെ പോകുമ്പോഴത്തേക്ക് എന്നാ വേണം വേണതാ. സൈഡിലെ ഗ്ലാസ്സൊക്കെ അത്യാവശ്യം വലിയ നീളമുള്ള ഗ്ലാസ്സുകളാണ്. നല്ല രസമുണ്ട് കേട്ടോ ഇതിനകത്ത് കയറിയിരുന്ന്. പിൻഭാഗത്ത് ഞാൻ സത്യം പറഞ്ഞാൽ ഈ വണ്ടി ഒരുപാട് ഓടിച്ചിട്ടുണ്ടെങ്കിലും കോ ഡ്രൈവർ സീറ്റിൽ ഇരുന്നിട്ടുണ്ടെങ്കിലും പിൻഭാഗത്തോട്ട് കയറിയിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ആദ്യമായിട്ടാണ്. പക്ഷേ ഈ പിൻഭാഗത്തോട്ട് കയറി ചുമ്മാ വണ്ടി ഓടുന്നതൊന്നുമില്ലല്ലോ, വെറുതെ ഇരുന്നപ്പം തന്നെ നല്ല രസമുണ്ട്. ഈ ഒരു ഫീലിംഗ് തരാൻ ഒരു പക്ഷേ ടാറ്റയെ കണക്കുള്ള വാഹനങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ. കാര്യം വെച്ചാൽ ഒരു സേഫ്റ്റിയും പ്ലസ് ഒരു പ്ലസൻറ്റ് ഫീലിംഗ്, വണ്ടിയിൽ കയറിയിരിക്കുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ടിയിരിക്കുന്ന എന്നുള്ളൊരു സെറ്റപ്പിലൊന്നും വരത്തില്ല. ദൂരെ യാത്രയൊക്കെ പോകാനായിട്ട് അട്ടാറ് സംഭവമായിരിക്കും ആര്യ എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ കൺട്രോൾ സ്വിച്ചും കാര്യങ്ങളൊക്കെ ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് കൊടുത്തേക്കുന്നത്. ഫാനിൻ്റെ 1 2 3 3 ഇതിൽ ഓഫ്. പിന്നെ ഈ ഫ്രണ്ടിൽ കൊടുത്തേക്കുന്ന കണക്ക് തന്നെ ഇഷ്ടം പോലെ ഇപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് വെക്കാനുള്ള സ്ഥലമുണ്ട്. അത് കണക്ക് തന്നെ ഇവിടെ സാധനങ്ങൾ എന്തെങ്കിലും വെക്കാനുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ട്. അത് കണക്ക് തന്നെ ഏറ്റവും ബാക്കിലും, അതായത് നമുക്ക് വണ്ടിയിലിരിക്കുന്ന എല്ലാവർക്കും, അതായത് വണ്ടിയിലിപ്പോൾ ഒരു 7 പേരാണ് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ 7 പേർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നൊരു സെറ്റപ്പിലാണ് ഇതിൻ്റെ ഒരു സ്റ്റോറേജ് സെറ്റപ്പൊക്കെ വന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ കൊച്ചു കൊച്ചു സാധനങ്ങൾ സൂക്ഷിക്കണമെങ്കിൽ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ എല്ലാം കണ്ടാ ഹാഷ് ട്രെയിൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഇപ്പം പൊട്ടിയിരിക്കുക കേട്ടോ. ഇവിടെ മറ്റേ കുപ്പിയും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള, സോറി ഗ്ലാസും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സംഭവം വരുന്നുണ്ട്. ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ സെൻറ്റർ എന്ന് പറഞ്ഞാൽ. സത്യത്തിൽ ഇതിൻ്റെ ഇപ്പം ഡൈക്കോർ എഞ്ചിൻ എന്നുള്ളൊരു ചെറിയൊരു പ്രശ്നമൊന്നുമല്ല, സർവീസിൻ്റെ കേസ് ഇട്ടത് അവിടെ നിൽക്കട്ടെ. പക്ഷേ അല്ലാത്ത പക്ഷം നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഇൻറ്റീരിയറും അത് കണക്ക് തന്നെ വണ്ടിയുടെ ഒരു ഓൾമോസ്റ്റ് ഒരു യാത്രാ സുഖവും മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര രസമുള്ളൊരു വണ്ടിയാണ് ആര്യ എന്ന് പറഞ്ഞാൽ. നമുക്കിനി നോക്കണുള്ളൊരു ഭാഗം വെച്ചാൽ തേർഡ് റോ ആണ്. തേർഡ് റോയിലോട്ട് കയറാനായിട്ട് ഇതാ ഈ ഒരു സീറ്റ് ഇങ്ങനെ പിടിച്ചാൽ ഇതേ കണക്ക് ഇങ്ങനെ നമുക്ക് ഹോൾഡ് ചെയ്തെടുക്കാൻ കഴിയും കണ്ടോ. ഇനിയിപ്പം ഇതിൻ്റെ ഉള്ളിലോട്ട് കയറണം. ഞാൻ പറയുന്നു പിൻഭാഗത്ത് കുട്ടികൾക്കായിരിക്കും കുറച്ചും കൂടെ കംഫർട്ടായിട്ടിരിക്കാൻ കഴിയുന്നത്. ആണ്ടെ ഇങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലോട്ടുള്ള എൻട്രൻസ്. അയ്യോ, ഇത്തിരി പാടാണ് പിൻഭാഗത്തായിട്ടിരിക്കുന്നത്. ലെഗ് റൂം വളരെയധികം കുറവാണ്. ഹെഡ് റൂമും ഭയങ്കരമായിട്ട് കുറവാണ് എന്നുള്ളതാണ്. പക്ഷേ ഒരു സീറ്റ് അല്പം മുമ്പോട്ടിരിക്കുകയാണെങ്കിൽ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ വളരെ ലെഗ് സ്പേസ് ഉള്ളൊരു സെൻറ്റർ റോ ആണ്. ഇപ്പം ഇത്തിരി മുമ്പോട്ടിട്ടാൽ നടുക്കിരിക്കുന്നവർക്കും വലിയ ബുദ്ധിമുട്ട് വരത്തില്ല, ഏറ്റവും ബാക്കിലിരിക്കുന്നവർക്കും വലിയ ബുദ്ധിമുട്ട് വരത്തില്ല. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൽ സെപ്പറേറ്റ് AC വെൻറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഫില്ലറുകളിൽ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടൊക്കെ AC വെൻറ്റും കാര്യങ്ങളൊക്കെ കമ്പനി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് കുപ്പിയും കാര്യങ്ങളും അല്ലെങ്കിൽ ഗ്ലാസും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസും കമ്പനി നൽകിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെളിയിലോട്ടിറങ്ങാനായിട്ട് വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ, വലിയ ബുദ്ധിമുട്ടില്ല. അത്യാവശ്യം ഇന്ത്യ ഇത്തിരി വലുതായതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ വെളിയിലിറങ്ങാൻ കഴിയുന്നുണ്ട്. കയറി ഇറങ്ങുന്നതിൽ ബുദ്ധിമുട്ട് കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനിയിപ്പം നോക്കാനുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ സസ്പെൻഷൻ്റെ ഭാഗം വളരെയധികം പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച്. ഇത്രയും വലിയൊരു വാഹനം, വെയിറ്റുള്ള വാഹനമാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ സസ്പെൻഷനും അതേ കണക്ക് പെർഫോമൻസ് തരേണ്ട ഒരു സാധനമായിരിക്കണം. നേരത്തെ സുജിൻ പറഞ്ഞ കണക്ക് ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച് കട്ടറിലും കാര്യങ്ങളൊക്കെ വീഴുമ്പോഴത്തേക്ക് അത്ര കണ്ട് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു കുണ്ടും കുഴിയിലൊക്കെ കയറാൻ നേരത്ത് ഇപ്പം സസ്പെൻഷൻ കംപ്ലൈൻ്റ് ആണെന്ന് വിചാരിച്ചു, കുണു കുണു എന്ന് പറഞ്ഞ സൗണ്ട് വരും എന്നുള്ളതല്ലാതെ അത് ആ ഒരു ഇമ്പാക്റ്റ് കണക്ക് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ ഇതിൻ്റെ സസ്പെൻഷന്. ഇതിൻ്റെ സസ്പെൻഷൻ്റെ ഭാഗത്തോട്ട് നമുക്കൊന്ന് പോകാം. നമ്മളൊരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ്റെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ആദ്യം തന്നെ ടയറിൻ്റെ സൈസ് നോക്കാം. അതായത് 235 70 16 ഈ ഡ്രം സൈസ് എന്ന് പറഞ്ഞാൽ 16 വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ഡിസ്ക് ബ്രേക്കാണ്, പിൻഭാഗത്ത് വരുന്ന ഡിസ്ക് ബ്രേക്കാണ്. ഫ്രണ്ടിൽ വരുന്ന വെച്ചാൽ വെന്റിലേറ്റർ ടൈപ്പ് ഡിസ്ക് ബ്രേക്കാണ്. ഡബിൾ വിഷ്ബോൺ ടൈപ്പ് സസ്പെൻഷനാണ് ഈ ഒരു വാഹനം വന്നേക്കുന്നത്. ഫ്രണ്ട് ഇൻഡിപെൻഡൻറ്റ് ടൈപ്പ് സസ്പെൻഷനാണ്. ഷോക്ക് വിത്ത് കോയിൽ എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ ഷോക്ക് അബ്സോർബറിൻ്റെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് കണക്ക് തന്നെ steering box light duty steering ബോക്സാണ്, പക്ഷേ ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് ബോക്സാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്. സ്റ്റെബിലൈസർ ബാറും മറ്റു കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലോവർ ആമും അപ്പർ ആമും അത്തരത്തിലുള്ള ഭാഗങ്ങളാണ്. പക്ഷേ സസ്പെൻഷൻ നല്ല സ്മൂത്താണ്. ഇത്രയും വെയിറ്റുള്ളൊരു വാഹനത്തിൽ ഒരു 7 പേര് കയറി അത്രയും വെയിറ്റ്, അതായത് ആൾക്കാരുടെ വെയിറ്റും വണ്ടിയുടെ വെയിറ്റും താങ്ങി സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിലുള്ളൊരു സസ്പെൻഷനാണ് കമ്പനി ഈ ഒരു വാഹനത്തിൽ നൽകിയേക്കുന്നത്. അപ്പം വണ്ടിക്ക് വെയിറ്റ് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് റഫ് യൂസായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ സസ്പെൻഷൻ്റെ ബുഷുകളൊക്കെ ഡാമേജ് വരാനുള്ള ചാൻസ് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ബോൾ ജോയിൻ്റ് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതകൾ കൂടുതലായിരിക്കും. പക്ഷേ ഇത്തിരി കെയർ ചെയ്ത്, അതായത് ഇപ്പം കട്ടിലൊക്കെ പോകുമ്പോഴത്തേക്കൊന്ന് താങ്ങിയൊക്കെ പോവുകയാണെങ്കിൽ കുറച്ചധികം നാൾ നമുക്ക് ലാസ്റ്റ് ചെയ്ത് കിട്ടും എന്നുള്ളതാണ്. അതേസമയം പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും ഇതിൽ വരുന്നത് ഡിസ്ക് ബ്രേക്ക് തന്നെയാണ്. അത് കണക്ക് തന്നെ ഇതിൽ റിയൽ വീൽ ഡ്രൈവ് വാഹനമാണ്. പിൻ ടയറുകളാണ് ഇതിനെ മുമ്പോട്ടും പുറകോട്ടും ചലിപ്പിക്കുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ ബാക്ക് ഹൗസിംഗ് സെറ്റപ്പൊക്കെ വരുന്നുണ്ട്. അത് കണക്ക് തന്നെ ഇത് ഒരു കോയിൽ സെറ്റപ്പിലാണ്, അതായത് കോയിൽ സ്പ്രിങ്ങിലാണ് ഇതിൻ്റെ ആക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഷോക്ക് വിത്തൗട്ട് കോയിൽ എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ സസ്പെൻഷൻ്റെ രീതിയും കാര്യങ്ങളൊക്കെ വരുന്നത്. 4 ലിങ്ക് റിജിഡ് സസ്പെൻഷനാണ് ഈ ഒരു വാഹനത്തിന് കമ്പനി നൽകിയേക്കുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ മുൻഭാഗമായാലും പിൻഭാഗമായാലും നമ്മുടെ ഇൻഡിക്ക വിസ്റ്റയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ പിൻഭാഗത്തോട്ട്, ഡിക്കി സ്പേസിലോട്ട് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ഡിക്കി സ്പേസ്, ഭയങ്കര ഡിക്കി സ്പേസ് എന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം നമ്മളൊരു 5 പേര് 6 പേര് യാത്ര പോവുകയാണെങ്കിൽ അവരുടെയൊക്കെ അത്യാവശ്യമുള്ള ലഗേജ് ഇവിടെ വളരെ അത്യാവശ്യമുള്ള ലഗേജൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയും. ഇനിയിപ്പം നമുക്കൊരു വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തൊന്ന് നോക്കാം. ഈ ഒരു വണ്ടിയുടെ ഉള്ളിലോട്ട് കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പുറലോകമായിട്ട് പ്രത്യേകിച്ചൊരു ബന്ധമുള്ള കണക്ക് നമുക്ക് തോന്നത്തില്ല, അമ്മാതിരി രസമാണ്. ഒരു 7 സീറ്റർ വാഹനം ചെറിയ വിലയ്ക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആര്യ നോക്കാം, കുഴപ്പമില്ല. അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള വലിയൊരു വണ്ടിയാണ്. പിന്നെ ഇത് എടുക്കുമ്പം നേരത്തെ സുജിൻ പറഞ്ഞ കണക്ക് തന്നെ വണ്ടിയുടെ കണ്ടീഷനൊക്കെ നോക്കി മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. നല്ലൊരു വണ്ടി നോക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. എൻജിൻ സൈഡാണെങ്കിലും മറ്റ് ഭാഗങ്ങളാണെങ്കിലൊക്കെ ഇതിലല്ലേ നമ്മൾ നേരത്തെ വന്ന എൻജിൻ സൈഡാണെങ്കിലും മറ്റ് കാര്യങ്ങളാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ നോക്കി തന്നെ എടുക്കുക എന്നുള്ളതാണ്. പിന്നെ പൊതുവേ ഈ ഒരു ഇപ്പം ടാറ്റയുടെ ഏത് വണ്ടി നോക്കുകയാണെങ്കിലും പൊതുവേ വരുന്നൊരു കേസിട്ടാണ് ഈ ഒരു ഗിയർ ലിവറിൻ്റെ ഇത് കണക്കിങ്ങനെ ഫ്രീ ആയിട്ട് പോവുക എന്നുള്ളത് പൊതുവേ കണ്ടുവരുന്നൊരു കേസിട്ടാണ്. അതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.